സൗദി ലുലു ഹൈപ്പർമാർക്കറ്റിൽ വേൾഡ് ഫുഡ് ഫെസ്റ്റിവലിന് തുടക്കമായി. ലോകത്തിലെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത രുചികൾ നേരിട്ട് ആസ്വദിക്കാനുള്ള സജ്ജീകരണങ്ങളാണ് മേളയോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. മേളയുടെ ഭാഗമായി മത്സരങ്ങളും വമ്പിച്ച വിലക്കിഴിവും ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സൗദി ലുലു ഹൈപ്പർ മാർക്കറ്റ് ശാഖകളിൽ ലോക ഭക്ഷ്യമേളയ്ക്ക് തുടക്കമായി. മേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം അൽക്കോബാർ ലുലുവിൽ മലയാളി ഫുഡ് ബ്ലോഗർ Firoz Chuttippara നിർവഹിച്ചു. LULU കിഴക്കൻ പ്രവിശ്യ regional director Moiz Nooruddeen, regional manager Salam Sulaiman, executive manager Muhammad Ahmed Abdul Jaleel ബുബുഷൈറ്റ്, Al Khobar branch general manager Shyam Gopal, deputy general manager Manoj Chandanappally എന്നിവർ സംബന്ധിച്ചു. വ്യത്യസ്ത രുചികളിലുള്ള ലോകോത്തര ഭക്ഷ്യവിഭവങ്ങൾ മേളയിൽ ഉപഭോക്താക്കൾക്കായി സജ്ജീകരിച്ചതായി മാനേജ്മെന്റ് അറിയിച്ചു.
ഒരു വ്യത്യസ്തമായ ഒരു ഫുഡ് ഫെസ്റ്റിവലാണ്. കാരണം എന്താ പറയുക, ഒരുപാട് ഭക്ഷണ സംഭവങ്ങളുണ്ട്. ഞാൻ ഫുള്ളായി ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. സംഭവം ഒരു അടിപൊളി സംഭവമാണ്. പിന്നെ എല്ലാ സംഭവത്തിനും ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പൊ ഈ സമയത്ത് വില കുറവാണല്ലോ, പർച്ചേസ് ചെയ്യാനും പറ്റിയ സമയമാണ്. അപ്പോൾ ലുലുവിൽ പ്രത്യേകിച്ച് നമുക്ക് എന്താ അറിയോ, ലുലുവിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലെ ഫീലുള്ള സാധനമുണ്ട്. പിന്നെ എല്ലാം റെഡി ടു കുക്ക്. സാമ്പാർ ഉണ്ടാക്കണോ, നമുക്ക് സാമ്പാറിന്റെ പാക്കറ്റ് വാങ്ങി ഉണ്ടാക്കാം. ഫിഷാണോ, ഫിഷൊക്കെ എല്ലാം സ്ലൈസ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കണം, ഹാഫ് കുക്കായിട്ടുള്ള സാധനങ്ങൾ. അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇപ്പോൾ സാധനങ്ങൾ ഉണ്ടാക്കാന്നുള്ളതാണ് ഈ LULU വന്നവിടെയൊക്കെ. ഞങ്ങളുടെയൊക്കെ പാലക്കാട് ഇപ്പോൾ എത്തിയിട്ടുള്ള LULU. അപ്പൊ ഞങ്ങളത് ആസ്വദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കഷ്ടപ്പാട് കുറയ്ക്കാൻ നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്.
മേളയിൽ ഭക്ഷ്യോൽപ്പന്നങ്ങൾ, പഴം, പച്ചക്കറികൾ, മത്സ്യമാംസ, ഫ്രോസൺ ഉൽപ്പന്നങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, ഗ്രിൽഡ് മീറ്റ് എന്നിവയ്ക്ക് വമ്പിച്ച വിലക്കുറവും ലഭ്യമാക്കിയിട്ടുണ്ട്. മേളയുടെ ഭാഗമായി പാചക മത്സരങ്ങൾ, സമ്മാന പദ്ധതികൾ എന്നിവയും ഏർപ്പെടുത്തി. മേളയിൽ ലോകോത്തര പാചക വിദഗ്ധർ പങ്കെടുക്കും. ഫെസ്റ്റ് അടുത്ത മാസം 8 വരെ നീണ്ടുനിൽക്കും. Media one, Dammam.